എൺപത് ശതമാനം കാഴ്ച നഷ്ടപ്പെട്ട പി ടി അഞ്ചാമനെ വനംവകുപ്പിന്റെ ബേസ് ക്യാമ്പിലെത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകണമെന്ന് കോൺഗ്രസ് നേതാവും പരിസ്ഥിതി പ്രവർത്തകനുമായ ഹരിദാസ് മച്ചിങ്ങൽ. മയക്കുവെടിയേറ്റതിനാൽ തുടർന്ന് നല്ല ചികിത്സ ആനയ്ക്ക് നൽകണം. അല്ലാത്തപക്ഷം ആനയുടെ ജീവന് തന്നെ ഭീഷണിയാകും. ചികിത്സ നൽകിയിട്ടും കണ്ണിന്റെ കാഴ്ച പൂർവ്വസ്ഥിതിയിലാകുന്നതുവരെ കാട്ടിലേക്ക് തിരികെ വിട്ടത് ശരിയായില്ല. അതുവരെ ആനയെ വനംവകുപ്പ് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട ആനപ്രേമി സംഘം പ്രസിഡന്റ് ഹരിദാസ് മച്ചിങ്ങൽ, കുട്ടൻ തെക്കേവീട്, എ വിജ- വിജയകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന് നിവേദനം നൽകിയതായി അറിയിച്ചു.
എൺപത് ശതമാനം കണ്ണിൻ്റെ കാഴ്ച പോയ ആനയെ വനത്തിനകത്ത് തന്നെ വെച്ച് ചികിത്സിക്കുന്നു എന്നാണ് ഇപ്പോൾ പിടികൂടിയിട്ട് വനത്തിനകത്ത് വെച്ച് ചികിത്സിക്കുകയാണ് വനംവകുപ്പ് ചെയ്യുന്നത്. ഇത് പ്രായോഗികമാണോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ആനയുടെ കണ്ണിന് എൺപത് ശതമാനം കാഴ്ച പോയ അവസ്ഥയിൽ അതിനെ വനം വകുപ്പിൻ്റെ ബേസ് ക്യാമ്പിൽ കൊണ്ടുവന്ന് വിദഗ്ധമായ ചികിത്സ നൽകുകയാണ് വേണ്ടത്. മയക്കുവെടി വെച്ച് പിടികൂടിയ ആനയാണ്. നമുക്ക് മുൻകാല അനുഭവമുണ്ട്. പി ടി സെവൻ എന്ന് പറഞ്ഞ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സ തുടങ്ങി ഇതിൻ്റെ അതിൻ്റെ കണ്ണിൻ്റെ കാഴ്ച മുഴുവൻ പോയിരിക്കുകയാണ്. മയക്കുവെടിയേറ്റതിൻ്റെ കാരണം കൊണ്ട് പോയി എന്നും പെല്ലറ്റ് കൊണ്ടതാണ് എന്നൊക്കെ പറയുന്ന ഇതേ വനംവകുപ്പ് ഇതേ അവസ്ഥയാണ് ഇപ്പോൾ ഈ ആനയ്ക്കും വന്നിരിക്കുന്നത്. കാരണം പെല്ലറ്റ് കൊണ്ടതാവാം, വനംവകുപ്പ് തന്നെയാണ് പറഞ്ഞത്, പെല്ലറ്റ് കൊണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആനകൾ തമ്മിൽ കൂടിയിട്ടായിരിക്കും കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ അതിന് ബേസ് ക്യാമ്പിൽ കൊണ്ടുവരാതെ വനത്തിനകത്ത് വെച്ച് ചികിത്സ പ്രായോഗികമാവില്ല. ആനയുടെ ജീവന് തന്നെ ഭീഷണിയാവും. കാരണം വർഷങ്ങളോളം കണ്ണിൻ്റെ കാഴ്ച കിട്ടണമെങ്കിൽ വർഷങ്ങളോളം ചികിത്സ നൽകേണ്ടതാണ്. അങ്ങനെയിരിക്കെ വനത്തിനകത്ത് വെച്ച് ഒരു മാസമോ രണ്ട് മാസമോ ചുരുങ്ങിയ ദിവസങ്ങൾ കൊടുത്തുകൊണ്ടുള്ള ചികിത്സ ഫലപ്രദമാവണമെന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും ഇന്ന് കാലത്തടക്കം വനമന്ത്രിക്ക് ആനപ്രേമി സംഘം നിവേദനം നൽകിയിട്ടുണ്ട്. ആനയുടെ ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് വനംവകുപ്പ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ജീവൻ മാത്രമല്ല, അതിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടാനുള്ള ശ്രമവും കൂടി നടത്തണമെന്നാണ് പറയാനുള്ളത്.